സെപ്റ്റംബർ മാസം പിറന്നത് പുതിയൊരു സ്ഫോടക വാർത്തയുമായിട്ടാണ്. നിലമ്പൂർ MLA PV ANVAR മാധ്യമങ്ങൾക്ക് വാർത്ത നൽകി. വാർത്തയുടെ ആഘാതം ഭരണകൂടത്തിനും. CPM പത്രമായ ദേശാഭിമാനിയുടെ ഒരു മുൻ പേജിൽ കോൺഗ്രസിലെ സ്ത്രീ ചൂഷണ ആരോപണവും മറ്റൊരു മുൻ പേജിൽ കേരള ക്രിക്കറ്റ് ലീഗും ആണ് ലീഡ് തലക്കെട്ടുകൾ. എങ്കിലും 7-ാം പേജിൽ ഒരു ഒറ്റക്കോളം വാർത്തയുണ്ട് PV അൻവറിന്റെ വാർത്താ സമ്മേളനത്തെപ്പറ്റി. CPI പത്രമായ ജനയുഗം ലീഡ് വാർത്തയായിട്ടല്ലെങ്കിലും ഒന്നാം പേജിൽ ആ വിവരം ചേർത്തു. ADGPക്കെതിരെ ഗുരുതര ആരോപണവുമായി PV ANVAR MLA. എന്നാൽ മറ്റു പത്രങ്ങൾ കാണുമ്പോഴാണ് അറിയുക ഇത് ഒറ്റക്കോളം വാർത്തയല്ല, വെറുമൊരു ADGP വാർത്തയുമല്ല എന്ന്. കേരള കൗമുദി തലക്കെട്ടിട്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുലുക്കി അൻവർ ബോംബ്. ഹൈലൈറ്റ് ചെയ്ത വിവരങ്ങളിൽ മുഖ്യമന്ത്രിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി കുഴിയിൽ ചാടിക്കുന്നു, ADGP ajith kumar ദാവൂദിനെ വെല്ലുന്ന ക്രിമിനൽ, അയാൾ ആളെ കൊല്ലിക്കുന്നു എന്നെല്ലാമുള്ള ഗുരുതര ആരോപണങ്ങൾ. പോലീസ് തലപ്പത്തെ കുറ്റവാളി സംഘത്തെപ്പറ്റിയാണ് ഭരണപക്ഷ MLA പരസ്യമായി ആരോപണം ഉന്നയിക്കുന്നത്. പോലീസ് തലപ്പത്ത് അധോലോകം, ADGP ajith kumar കൊടിയ ക്രിമിനൽ എന്ന് PV ANVAR. ആഭ്യന്തര കലഹം എന്ന് മലയാള മനോരമ, ആഭ്യന്തര യുദ്ധം എന്ന് മാതൃഭൂമി. ആഭ്യന്തര വകുപ്പിനെ ചൂണ്ടിയുള്ള യുദ്ധം, പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi തികഞ്ഞ പരാജയമെന്ന്. ADGP criminal, Sasi പരാജയം. ഒരാൾ ക്രിമിനൽ, മറ്റേയാൾ പരാജയം. ഇത്രയുമായപ്പോഴേ കോൺഗ്രസ് പത്രമായ വീക്ഷണം കാണുന്നത് ആടിയുലയുന്ന സർക്കാരിനെയാണ്. എന്തുകൊണ്ട് ഭരണപക്ഷ MLA സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നു? CPMൽ പവർ ഗ്രൂപ്പ് ഉണ്ടോ? ഏതായാലും അൻവർ നിർത്തിയില്ല, പിറ്റേന്നും ആരോപണം ഉന്നയിച്ചു. ഇത്ര ആയപ്പോഴേക്കും മാധ്യമങ്ങളിൽ വിശകലന വിശാരദന്മാർ ഉണർന്നു. മുഖ്യമന്ത്രി പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നു. ADGP Ajith കുമാറിനെ മാറ്റാൻ പോകുന്നു. ഇപ്പോഴുള്ള ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ സാധ്യത തെളിയുന്നു. MLAയുടെ ആഞ്ഞടിക്ക് ഫലം. മുഖ്യമന്ത്രിയുടെ തടയണ പൊളിയുകയാണ്. ADGP മന്ത്രിമാരുടെ ഫോൺ വരെ ചോർത്തി എന്നാണല്ലോ MLA പറയുന്നത്. ഫോൺ ചോർത്തൽ, സ്വർണം പൊട്ടിക്കൽ, കൊലപാതകം വരെ. പക്ഷേ വിശകലനം എന്തായാലും DGPക്കും മീതെയത്രേ ADGPയുടെ ശക്തി. സർക്കാർ അദ്ദേഹത്തിനൊപ്പം. അജിത് കുമാറിന്റെ സ്വാധീനത്തെപ്പറ്റി പത്രങ്ങൾ പറഞ്ഞത് ശരിവെക്കുന്നതായി സർക്കാരിന്റെ തീരുമാനം. അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന മാധ്യമ പ്രവചനങ്ങൾ പോലും തെറ്റി. സർക്കാരിൽ ആഭ്യന്തര കലാപമെന്ന് മുസ്ലിം ലീഗ് മുഖപത്രം. അജിത് കുമാറിനെ മാറ്റാതെ അന്വേഷണം നടത്തുന്നു. P ശശിയും തെറിക്കില്ലെന്ന് ചന്ദ്രിക. തലേന്ന് ഒറ്റക്കോളത്തിൽ PV അൻവറിനെ ഒതുക്കിയ ദേശാഭിമാനി DGP അന്വേഷിക്കും എന്ന തീരുമാനം ലീഡാക്കി. അന്വേഷണം പ്രത്യേക സംഘത്തിന്, അന്ന് PV അൻവറിന്റെ പുതിയ ആരോപണങ്ങൾ പത്രം വിസ്തരിച്ച് കൊടുത്തു. സോളർ കേസ് അട്ടിമറി, ആഡംബര വീട്, റിദാൻ കൊല തുടങ്ങിയ ആരോപണങ്ങൾക്കൊപ്പം ADGPയെ മാറ്റി നിർത്തി റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം വേണം എന്ന MLAയുടെ ആവശ്യം പ്രത്യേകം ചേർത്തു. അങ്ങനെ സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. മുഖം നോക്കാതെ നടപടി. പക്ഷേ അജിത് കുമാറിനെ നീക്കിയില്ല. റിട്ടയർഡ് ജഡ്ജിയല്ല അന്വേഷിക്കുക. PV Anwar ADGPയുടെ സ്വാധീനത്തെപ്പറ്റി പറഞ്ഞത് അത്രയും ശരിവെച്ചുള്ളതായി അന്വേഷണ പ്രഖ്യാപനം. അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന് പ്രവചിച്ച മാധ്യമങ്ങൾ പോലും അമ്പരന്നിരിക്കണം. ഉന്നതതല അന്വേഷണമാണ് ആരോപണങ്ങളിൽ നടക്കാൻ പോകുന്നത്. അഴിമതി ആരോപണവും മറ്റും ഉന്നത തലത്തിൽ തന്നെ അന്വേഷിക്കും. പക്ഷേ ഈ ഉന്നത തലം മേലുദ്യോഗസ്ഥനായ DGP വരെ മാത്രം. പിന്നെ അന്വേഷണ സംഘത്തിലുള്ളത് കുറ്റാരോപിതന്റെ കീഴിലുള്ളവർ. പുഴുക്കുത്തുകളെ ഒഴിവാക്കും മുഖ്യമന്ത്രിയുടെ വാക്ക്. പക്ഷേ ഒഴിവാക്കാനാകുന്നില്ല, സംരക്ഷിക്കുന്നു. അൻവറിന്റെ ആരോപണത്തിൽ അന്വേഷണം മാത്രം. അപ്പോഴും മാധ്യമങ്ങൾക്ക് പോലും മനസ്സിലാകാത്ത വിധത്തിൽ പുറത്തേക്ക് മറിച്ചൊരു ധാരണ പരത്താൻ നേതൃത്വത്തിന് കഴിയുന്നു. അജിത് കുമാർ തെറിക്കുമെന്ന കാര്യത്തിൽ മംഗളത്തിന് അന്ന് സംശയമുണ്ടായിരുന്നില്ല. പോലീസ് അസോസിയേഷൻ യോഗത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ ശരീരഭാഷ വ്യക്തമായിരുന്നത്രേ. ഒരേ വേദിയിൽ മുഖ്യമന്ത്രിയും ADGPയും പരസ്പരം മിണ്ടിയില്ലത്രേ. അന്വേഷണം പ്രഖ്യാപിച്ചതോടെ എല്ലാം തീരുമാനമായി. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ പുറമേക്ക് കാണുന്നതിലപ്പുറം ചിലത് ആ അന്വേഷണ പ്രഖ്യാപനത്തിലുണ്ട്. അന്വേഷിക്കുന്നത് ആര് എന്നത്, ആരോപിതനെ നിലനിർത്തിക്കൊണ്ടാണ് അന്വേഷണം എന്നതും. ഒരു മാറ്റവുമില്ല. ആരോപണങ്ങളിൽ അന്വേഷണം മാത്രം. അജിത് കുമാർ തുടരും. ആരോപണങ്ങളുടെ ഗുരുതര സ്വഭാവം നോക്കിയാൽ ഉന്നയിച്ചത് ഭരണപക്ഷ നേതാവാണ് എന്നതിനാൽ ഈ അന്വേഷണം ഒന്നുമല്ല. ആരോപിതനെ സംരക്ഷിക്കൽ മാത്രം. കുറ്റകൃത്യങ്ങൾ, അഴിമതി എല്ലാം വകുപ്പ് തല അന്വേഷണത്തിൽ ഒതുങ്ങും. ആരാണ് ആഭ്യന്തര വകുപ്പ് ശരിക്കും ഭരിക്കുന്നത്? തല മാറില്ല, ആരോപണങ്ങൾ എത്ര ഉണ്ടായാലും. അന്വേഷിക്കട്ടെ, അന്വേഷണം മാത്രം. മേലുദ്യോഗസ്ഥനെ പറ്റി കീഴുദ്യോഗസ്ഥർ അന്വേഷിച്ചാൽ എങ്ങനെയിരിക്കും? ആ അന്വേഷണത്തിലെ ചോദ്യങ്ങളുടെ സ്വഭാവത്തെപ്പറ്റി കാർട്ടൂണിസ്റ്റ് ബൈജുവിൻ്റെ ഭാവന ഇങ്ങനെ: സാറിൻ്റെ ഷൂ പോളിഷ് എവിടെ, ഒന്ന് മിനുക്കട്ടെ. സാറിൻ്റെ വീട്ടുപണിക്ക് മണലോ പാറപ്പൊടിയോ വേണ്ടത്? കുറ്റാരോപിതർക്ക് കവചം തീർക്കുകയാണ് സർക്കാർ ചെയ്തത്. പക്ഷേ ഇതിനെ കർശന നിലപാടായി വേണം ജനങ്ങൾക്ക് പരിചയപ്പെടുത്താൻ. പുതിയ LDF convener അതാണ് പറഞ്ഞു വയ്ക്കുന്നത്. പാർട്ടി പത്രവും അതാണ് പറഞ്ഞു തരുന്നത്. ദേശാഭിമാനി മുഖ്യമന്ത്രിയുടെ സുദൃഢ നിലപാടിനെ പറ്റി മുഖപ്രസംഗം എഴുതി.
കസേരയോട് 100% സത്യസന്ധത പുലർത്തുന്നയാളാണ്. ചെയ്യേണ്ടതെല്ലാം അപ്പപ്പോൾ ചെയ്യും. ഇപ്പോഴും കണ്ടില്ലേ കുറ്റക്കാരെ സംരക്ഷിക്കാതെ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചത്? സർക്കാരും പാർട്ടിയും പരിശോധിക്കുന്നുണ്ട്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്ന് PV അൻവറും പറയുന്നുണ്ടല്ലോ. ദേശാഭിമാനിക്ക് മറ്റ് മാധ്യമങ്ങളോടും അരിശമുണ്ട്. DGPയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെയാണ് മാധ്യമങ്ങൾ ചെറുതായി കാണുന്നത്. കീഴുദ്യോഗസ്ഥർ അന്വേഷിച്ചാലെന്താ? അന്വേഷണ നേതൃത്വം DGPക്കല്ലേ? പക്ഷേ ഇതേ DGPക്ക് അതൃപ്തിയുണ്ട്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ DGPയുടെയും മുഖ്യൻ ADGP ആണ്. Super DGP, political secretary super മുഖ്യമന്ത്രി ആയ പോലെ. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ ഭരണപക്ഷ MLAയുടെ ആരോപണം. എന്നിട്ടും ആരോപിതനെ നീക്കാതെ അന്വേഷണം. അങ്ങനെ തീരുമാനിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ. ഇതിലെ ആത്മാർത്ഥത വ്യക്തമല്ല. സ്വതന്ത്ര അന്വേഷണം എങ്ങനെ നടക്കും? ആർക്കും ബോധ്യപ്പെട്ടില്ലെങ്കിലും ഇത്രയേ ചെയ്യാനാവൂ എന്നാണ് സമീപനം. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട ശേഷം PV Anwar MLAയും ഒതുങ്ങിയെന്ന് പത്രങ്ങൾ എഴുതി. പുലിയായി വന്നത് പൂച്ചയായി. മുഖം കാക്കാൻ ഒരു ഒത്തുതീർപ്പ്. ബോംബ് നിർവീര്യമാക്കപ്പെട്ടു. എല്ലാം രാജിയായി. അൻവർ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും വഴങ്ങി. കീഴുദ്യോഗസ്ഥർ അന്വേഷിക്കും. മുഖ്യമന്ത്രി വിലക്കി, അൻവർ വഴങ്ങി. യുദ്ധം അടക്കി. ADGPക്കെതിരായ നീക്കം ഒതുക്കി. വെടിനിർത്തൽ. കീഴടങ്ങിയതാര്? PV അൻവറാണ് രാജിയായതെന്ന് മിക്ക പത്രങ്ങളും. മുഖ്യമന്ത്രിയെ കണ്ടു, കേട്ടു, അൻവർ അയഞ്ഞു. മറുവശത്ത് കുറ്റം സമ്മതിച്ചു എന്ന് വരാതിരിക്കാൻ മുഖ്യമന്ത്രി ഒരു തൽക്കാല നടപടിയെടുത്തതാണ് എന്ന് കരുതുന്നവരുമുണ്ട്. പക്ഷേ നടപടി ഒഴിവാക്കൽ എളുപ്പമാകില്ല. ആഭ്യന്തര വകുപ്പ് തന്നെ ആരോപണ നിഴലിലാണ്. ഒതുങ്ങി എന്ന് പത്രങ്ങൾ പറഞ്ഞ ശേഷവും PV Anwar പിന്നെയും മാധ്യമങ്ങളെ കണ്ടു. കുറെക്കൂടി മൂർച്ചയിൽ ചിലത് പറഞ്ഞു. മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയാണ്. ഹെഡ്മാസ്റ്ററെ പറ്റി അന്വേഷിക്കേണ്ടത് പ്യൂണല്ല. കള്ള അന്വേഷണം നടത്തി ഒതുക്കാമെന്ന് കരുതേണ്ട. സിനിമ പോലെ ജീർണിച്ച് രാഷ്ട്രീയവും. മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് സൂചിപ്പിച്ച് PV Anwar. മെരുക്കി എന്ന് കരുതിയ ആന പിന്നെയും ഇടഞ്ഞു. പ്യൂണല്ല HMനെ പറ്റി അന്വേഷിക്കേണ്ടത്. സർക്കാരിനെയും പാർട്ടിയെയും ഉലച്ച് വിവാദം തുടരുന്നു. പിണറായിക്ക് നേരെ ചിലതൊക്കെ തിരിയുന്നുണ്ട്. ആരോപണങ്ങൾ ചെറുതല്ല, ചിലത് അതിഗുരുതരം തന്നെ. സ്വർണ്ണക്കൊള്ള ഒഴിഞ്ഞു മാറാനാകില്ല. RSS ബന്ധമടക്കം ആരോപണങ്ങളിൽ. ADGP മുഖ്യമന്ത്രിക്ക് വേണ്ടി RSS നേതാവിനെ കണ്ടു. ഗുരുതരമായ ഈ ആരോപണം നീളുന്നത് മുഖ്യമന്ത്രിക്ക് നേരെ. ഇത് PV Anwar ADGPക്കെതിരെ ഉന്നയിച്ചതിൻ്റെ തുടർച്ചയാണ്. തൃശൂരിൽ BJP ജയിക്കാൻ കളമൊരുങ്ങിയത് അങ്ങനെയാണെന്ന്. തൃശൂർ പൂരം കലക്കി ഹിന്ദു വികാരമുണർത്തിയതടക്കം. സുരേഷ് ഗോപിക്ക് വഴിവെട്ടിയത് ADGP എന്ന് അൻവർ.
പൂരത്തിലെ പ്രശ്നങ്ങളെപ്പറ്റി പഠിച്ച റിപ്പോർട്ട് വെളിച്ചം കണ്ടിട്ടില്ല. കൊലപാതകമടക്കമുള്ള കുറ്റങ്ങളാണ് പോലീസിന്റെ ഉപമേധാവിയിൽ ആരോപിക്കപ്പെടുന്നത്. ഭരണപക്ഷ MLA പരസ്യമായി ഉന്നയിച്ച ആരോപണം: ആളെ കൊല്ലിക്കുന്നു, സ്വർണം കടത്തുന്നു, മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു, ഭരിക്കുന്നത് ഏതോ മാഫിയയാണ് എന്ന്. വെറുമൊരു രാഷ്ട്രീയ വാർത്തയല്ല ഇത്. കൊള്ളയും കൊലപാതകവും വർഗീയ രാഷ്ട്രീയവും വരെ നടത്തുന്ന മാഫിയ സംഘമാണ് നാട് ഭരിക്കുന്നത് എന്ന് ഉത്തരവാദപ്പെട്ട ഭരണകക്ഷിക്കാരൻ പറയുമ്പോൾ അത് 3 ദിവസത്തെ വെറും വാർത്തയല്ല, ഭരണ തകർച്ചയുടെ സാക്ഷ്യമാണ്.